ചിലപ്പോൾ ഈ വാദങ്ങളുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയാറുണ്ട്, ഒരു പെണ്ണിന് മാത്രമേ പെണ്ണിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് ചില ഫെമിനിസ്റ്റ് വാദങ്ങളിൽ ഇത് നമുക്ക് തെളിച്ച് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പെണ്ണ് തീർച്ചയായിട്ടും വിവാഹം ചെയ്യേണ്ടത് പെണ്ണിനെയാണ്. ഇങ്ങനെ lesbian couples-നെ ന്യായീകരിക്കുന്ന ഒരു പെണ്ണിന് പെണ്ണിനെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ, കാരണം ആണിന്റെ അടുക്കൽ നിന്നും എന്തൊക്കെ പീഡനങ്ങളാണ്, സെക്ഷൽ ഫിസിക്കലി അബ്യൂസ്മെന്റുകളാണ്, ഹറാസ്മെന്റുകളാണ് അവൾ നേരിടേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ് lesbian couples-നെ ന്യായീകരിക്കുന്ന ഒരു വാദഗതിയെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുരുഷനിൽ നിന്നും നേരിടേണ്ടി വരുന്ന പീഡനത്തിന് പരിഹാരമായിട്ടാണോ നമ്മൾ homosexuality-യെ പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇതാണോ അതിന്റെ പരിഹാരം എന്നത് തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ ഉയർന്നു വരേണ്ടുന്ന ഒരു ചോദ്യമാണ് എന്നർത്ഥം. വേറെ പല വാദങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാറുണ്ട്. ഇതൊരു ജനിതകമായി ഇങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ജനിച്ചുപോയി. ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു പഠനം കൃത്യമായിട്ട് പറയുന്നുണ്ട്. 1970-കളിൽ ഇങ്ങനെ ഞാനിങ്ങനെ ജനിച്ചുപോയി എന്ന് പറയുന്നവരുടെ ശതമാനം 10%. പക്ഷേ അത് 1980-കളിലേക്ക് എത്തുമ്പോൾ അത് 35% എന്ന് പറഞ്ഞാൽ, എന്നാൽ അതേ ഒരു കൂട്ടർ തന്നെ ഇത് ജനിതക മാറ്റമാണ്, നമ്മുടെ തൊലിയുടെ നിറം പോലെ ഇതൊരു ജനിതകമാണ് എന്ന് വാദിക്കുന്നവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലെസ്ബിയനായി ജീവിച്ചിരുന്നവർ പിന്നീട് എതിർപക്ഷത്തുള്ള ലൈംഗികത അല്ലെങ്കിൽ ആണുങ്ങൾ പെണ്ണ് ആണുമായിട്ടും ആണ് പെണ്ണുമായിട്ടുമുള്ള ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ജനിതകമായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു മാറ്റം സാധ്യമായിരുന്നോ എന്നതും വേറെ ചോദ്യമാണ്.